അന്നേരം കയ്യിലോട്ട് വന്നില്ല കേട്ടോ.
അയ്യടാ
ഫോട്ടോ എടുക്കുന്ന അവള് അതിന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു.
ബാറ്റ് ബാറ്റ്. ആ കടലാസ് കടിക്കാനല്ല.
മുട്ടായി കൊടുത്ത്
അടി സൂപ്പറല്ലേ, സൂപ്പറാ.
ബാഗ് എടുത്തില്ലേ മറ്റേ
ആ
ഞാൻ എടുത്തരാം എടുത്തരാം എടുത്തരാം.
ബാഗ്?
നോക്ക് പന്ന, എന്തൊക്കെയുള്ളത് നോക്കയില്, എന്തൊക്കെയുള്ളത്?
അതെ, ഇങ്ങനെ കാണിക്കുന്നു.
നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി ഇതുവല്ലതും കാണാറുണ്ടോ?
ഞങ്ങൾക്ക് കാണാറുണ്ട്, ഫോട്ടോസൊക്കെ കാണാറുണ്ട്.
ആ ബുക്ക് വേണമെങ്കിൽ എടുത്തു വെച്ചോ.
ഏ ആ അത് ആ ആ അമ്മമ്മയ്ക്ക് പിടിച്ചത് കേട്ട് അത് ഇഷ്ടമായി. അത്
അല്ല, അതിനകത്ത് എന്തിരിക്കുന്നത്? നെയ്യപ്പം ചായ ഇട്
ആ
എടുത്ത് വേണോ?
ആ ബോള് മേടിച്ചു തരാൻ പറയണൊക്കെ.
അത് പോയി. അതിനിഷ്ടമായി. ഈ ബോള് കളിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ അതിന് നോക്കിയപ്പോൾ എനിക്ക്
അപ്പൊ ബോൾ എടുത്തപ്പോഴേ ആദ്യം അമ്മോട് പറയുന്നു മേടിച്ചു.
ഇത് കളിക്കുന്നിട്ട് പിന്നെ അത് കളിപ്പിക്കാം. അത് ശ്രദ്ധ.
അവിടെ പലഹാരങ്ങളുടെ കൂട്ടത്തിൽ ഇതിലേത് തിന്ന് തീർക്കടാ ആദ്യം.
ആ, അവൻ ഏതാ എന്തുവാ ഏതാ അങ്ങനെ?
വല്ലോ നിനക്ക് തിന്നാൻ പറ്റണതാണോ?
അവനാകെ ഇഷ്ടപ്പെട്ടത് ആ പഴം മാത്രമേ ഒന്നെടുത്ത് കടിക്കാൻ നോക്കുള്ളൂ.
ഇത് നോക്കേട്ടെ.
സാധനം ഇട്ടാ മതി.
ആ എന്താ
ബൈജു ഇല്ലേ, ബൈജു അഫ്സൽ ബൈജുവിനെ ഓർമ്മയില്ലേ?
ആ ഏ ആ അയാളെന്താ ചെയ്തത്?
അഫ്സൽ ബൈജുവിനെ ഓർമ്മയില്ലേ? അവന്റെ വീട് പണി കഴിഞ്ഞപ്പോ
ആ അതെന്താ ചെയ്തു?
അവൻ ഈ ടൈല് ടൈലെടുക്കാൻ വേണ്ടിയിട്ടേ പോയിട്ട് അവൻ അന്വേഷിച്ചിട്ട് ഈ
ഉം.
ആഹാ,
ജസ്റ്റ് ഒരു ഡോട്ട് വന്നാലും ഒരു വര വന്നാലൊക്കെ, ചെറിയൊരു വര വന്നു കഴിഞ്ഞാലൊക്കെ ആ ബോക്സ് മൊത്തം മാറ്റും
അമ്മമ്മയുടെ കൂടെ വാ.
അങ്ങനെ വേണ്ട.
ടൈലുകാർ.
ആ അത്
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 പഠിച്ചോണ്ട് പോയത്.
വിൽക്കില്ല, അത് ഡാമേജ് പീസുകൾ മാറ്റും.
എന്റെ എന്റെ സാരി പിടിച്ച്
എന്നിട്ട് അവൻ പറഞ്ഞ ഡാമേജ് പീസ് കൊടുത്തിട്ട് അവ ഒട്ടിച്ചു.
അത് തരുന്നില്ല പുള്ള. എനിക്കൊരു കടിയല്ലേ തരാൻ പറഞ്ഞ.
ഞാൻ ചോദിച്ചു ഇത് എവിടെ ഡാമേജ് ചോദിച്ചു പറഞ്ഞിട്ട് പോയി. അപ്പൊ അവൻ കാണിക്കുന്നത് ഇങ്ങനെ നോക്കുന്ന സാധനം ഇത് കണ്ടോ, ഈ കാണുന്നൊരു കുത്താണ് ഡാമേജ്.
നിങ്ങൾ കൊടുത്തോ, ചെറിയ കടിയാ കൊടുക്കാവുള്ളൂ.
ഇവിടെ അല്ല, അതല്ല അവിടെ.
ആ അത് അവൻ പറയുക.
അത് അവൻ ചെന്ന് കാണിച്ചെന്നാലേ ആ കുത്ത് കാണുള്ളൂ.
ആ
അല്ലാണ്ട് അത് വിരിച്ചിട്ടാല് ഒന്നും കാണില്ല, നല്ല വൃത്തി. കോംപ്ലക്സ് ഉണ്ടോ?
കട്ട് ചെയ്യാ, കട്ട് ചെയ്യാ.
വരുണ്ടോ? കേറ് കേറ്.
ആ പോ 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 പോ.
യാത്ര ചെയ്യാൻ വയ്യ. അവര് സെക്രട്ടറിയും പ്രസിഡന്റും വർത്താനം പറഞ്ഞതാ.
ഓ അത് ശരി.
Secretary president.
ഞാൻ ഒരു കാര്യം പറയട്ടോ, ഞാൻ പുറത്തേക്ക് ഇറങ്ങാന്നുണ്ട രണ്ട് ക്ലിപ്പൊക്കെ വെച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇത് എൻ്റെ പുതിയ ഡ്രസ്സാട്ടോ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇറങ്ങി. പക്ഷേ എവിടേക്ക് എനിക്ക് ഇറങ്ങേണ്ടി വരുന്നില്ല. ഞാൻ അവനെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ഉലുവയോ കൂവയോ?
ചെറുള്ളി വെളുത്തുള്ളി നാരങ്ങ പോരെ? ആ അമ്മ കൂവയൊക്കെ മേടിക്കാൻ നിൽക്കുന്നു.
ആ ഒന്നും വേണ്ടമ്മ, വെറുതെ കാശ് കളയണ്ട, വേണ്ട.
അതെ, അല്ല പുഴുങ്ങി തിന്നാൻ നല്ലതാ അത്.
ഇനിയിപ്പൊ ആരാ അതൊക്കെ പുഴുങ്ങി തിരികെ മീൻ കൊണ്ട്.
നാളെ പുഴുങ്ങി അത് ഇന്ന് തൊലിയോട് കളഞ്ഞിട്ട്
ചെറുനാരങ്ങ മേടിച്ചോ? ചെറുനാരങ്ങ ആയിട്ട് ലിസ്റ്റിൽ പറഞ്ഞായിരുന്നോ? തക്കാളി ഉണ്ട്, പച്ചമുളക് നല്ല പച്ചമുളക് അവിടെ ഉണ്ട്.
പറഞ്ഞു.
എന്താ അതൊക്കെ തപ്പ.
ചെറിയ ഉള്ളി വാങ്ങിച്ചോ?
ചെറുള്ളി പറഞ്ഞിട്ടായിരുന്നു. ഒരു തേങ്ങ. ആരോ ഇവര് രണ്ടാള് എന്തോന്ന് ഡിസ്കഷനാ.
ഏ രാവേ, ഏ ഒരു തേങ്ങ വാങ്ങിച്ചോ കേട്ടോ.
ഒരു സാധനം മേടിക്കാൻ പോയി, സാലഡിന് സാധനം. ഞാൻ എന്താ വരുന്നത്,
ഞാൻ അവിടെ തുറക്കാം. ഇതിലെവിടെ നിൽക്കുന്നു?
ഞാൻ വേഗം അങ്ങ് പോവാ.
അതെനിക്കറിയാം.
ഹലോ, ഒമ്പത് മണി വേഗം പറഞ്ഞാൽ രണ്ട് മുട്ട.
ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ അമ്മേ എന്തൊക്കെയെന്ന് കാണാം.
എനിക്കൊരു കൊച്ചിനെ കൊണ്ടുപോകും. എനിക്കൊരു കൊച്ചിനെ കൊണ്ടുപോകും.
അയ്യോ എൻ്റെ കൈ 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 കൈ. ഓ ഇനി ഇത് താണ്ടിയിട്ട് വേണം പോവാൻ. അമ്മ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇവിടെ നേരത്തെ വെച്ചേക്ക്. അയ്യോ ഇവിടെ ഇറക്കി വെക്കാൻ തൽക്കാലം കൈ. ഈ ദോശച്ചട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എങ്ങനെ നിങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ കൊടന്ന്? അടിപൊളി ഉണ്ടമുളക്. ഓഹോ ഹോ ഹോ. അത് വിത്തിടണം. വിത്തിന് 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 ഇട്ടിട്ട് എന്താ കാര്യം? നമ്മൾ മുളകിടണു, വിത്തിടണു, തൈ ഉണ്ടാക്കണു, വെള്ളം ഒഴിക്കണു, പിന്നെ പൂക്കണു. അപ്പോൾ ഭയങ്കര സന്തോഷം. കുറേ ചെയ്യും ചെല്ലുമ്പോൾ പൂവ് കാണാനില്ല, പിന്നെ മുളകുണ്ടാവണു, പിന്നെ ചെല്ലുമ്പോൾ മുളക് കാണാനില്ല. അവസ്ഥ അവസ്ഥ. ദാ ദാ കൊണ്ടുവന്ന കാടമുട്ട, നാടൻ കോഴിമുട്ട. ഇത് ഇതെല്ലാം പൊട്ടിയിട്ടിരിക്കുക കേട്ടോ. ഈ കാടമുട്ട കൊടുന്നിട്ട് ബാഗിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് കുഞ്ഞാവയോട് സ്നേഹിച്ചെടുത്തിട്ട് കുഞ്ഞാവ ഇതിലങ്ങോട്ട് ഇരുത്തി അറിയാണ്ട്. അപ്പോൾ അത് ഫുള്ള് പൊട്ടി, അത് ഫുള്ള് കുത്തിപ്പൊരി ഉണ്ടാക്കണം. അപ്പോൾ അപ്പോൾ ഏട്ടനും പപ്പയ്ക്കും ചില്ല് ചെയ്യാനുള്ള സംഭവമായി. ആ പിന്നെ നമ്മളിപ്പോൾ വാങ്ങിച്ച എന്തൊക്കെയാണ് കാണിച്ചു തന്നെ. അയ്യോ ഇത് സാലഡ് ഉണ്ടാക്കാനുള്ളത് ഒന്നത്. പിന്നെ അമ്മ കൂർക്ക, ഞങ്ങളുടെ നാട്ടിൽ അധികം കൂർക്ക അങ്ങനെ ഇട്ടില്ല. അപ്പോൾ കൂർക്ക കണ്ടപ്പോൾ കൊതിക്ക് വാങ്ങി.
പിന്നെ കേട്ടോ, അതും കൂടെ മാറ്റിക്കട്ടെ, കാണിച്ചു തരാം. ചോറ് വെക്കണം. ഇത് അവർ വന്നപ്പോൾ ഞാൻ ഇട്ട ചായയുടെ ഇതൊക്കെ. ഞാൻ എനിക്ക് കുഞ്ഞ് ഇഡലി പാത്രം വേണം പറഞ്ഞപ്പോൾ അമ്മ കുഞ്ഞ് ഇഡലി പാത്രം കൊണ്ട് ഇതിലാകെ ദേ ഇത് ഇങ്ങനെ വയ്ക്കും, ചെറുത്. ഇതിലാകെ മൂന്നെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ ഏട്ടൻ മാത്രമേ കഴിക്കുള്ളൂ, കുഞ്ഞാവ് ഞാൻ കഴിക്കില്ല. ഇതാ ടണ്ടടടേ ചിങ്കി ചിങ്ക ചിങ്കി ചിങ്ക അത് പിടിക്കട്ടെ. പിന്നെ ഇത് അമ്മയുടെ അമ്മ സ്വന്തം അമ്മയുടെ സ്വന്തം ഇഷ്ടത്തിന് വാങ്ങിച്ചു കൊടുക്കുന്നത് ഏതോ ചായപാത്രം എന്താണ്. എനിക്ക് ഇതിനൊന്നും ആവശ്യമില്ല, അവിടെ ഇഷ്ടം പോലെ പാത്രമുണ്ട്.
ആ വെറുതെ അല്ല, ഇങ്ങനെ പാൻറ്റിട്ടാലേ അതിന്റെ മുകളിൽ നിറച്ച്
അതുവിന് കൊടുക്കുക. ഏ നമ്മുടെ ഈ പൊട്ടിയ മുട്ടകളൊക്കെ ആദ്യം പൊരി ഉണ്ടാക്കാം. മുട്ട കുത്തി റെഡിയാക്കരുത്. ഇതിൽ എത്ര ഇത് കയ്യിൽ എൻ്റെ മേലൊക്കെ എൻ്റെ പുതിയ ഡ്രസ്സാണ്.
ഇത് മാറിക്കൂടെ.
ഏയ് മാറിക്കഴിഞ്ഞാൽ വീഡിയോയിൽ കാണില്ലേ, എനിക്ക് വീഡിയോയിൽ ചില്ല് ചെയ്യാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നോക്കൂ, എനിക്ക് എൻ്റെ ഫേവറേറ്റ് മുളക എന്ത് ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ നമ്മുടെ അവിടെ നെയ്മുളകെന്നല്ലേ അമ്മ ഇത് പറയാ. ഇത് പൊട്ടിച്ചോക്കാം. അമ്മേ ഇതിനത്ര മണമില്ല, നല്ല മണം ഉണ്ടാവേണ്ടതാണല്ലോ നെയ്മുളകിന്. പേടിയാ. ഇതാണ് നല്ലത്. ഓ നല്ല മണം കേട്ടോ, നല്ല എരിവുണ്ട്. അപ്പോ അതും എന്താണ് ആ അത് കരയുണ്ട് അമ്മയുടെ അടുത്തിരുന്ന്. അപ്പോ ആദ്യം കുത്തിപ്പരി അതിനുള്ള സെറ്റപ്പുകൾ ചെയ്യട്ടെ. അതിനെ നമ്മൾ കഴുകിയ പാത്രം എടുക്കുക. വല്ലപ്പോഴും മാത്രമേ ഏട്ടനെ അടുക്കളയിൽ ഇങ്ങനെ കാണാ. ഹാവോ അമ്മ കൊല്ലത്ത് നേറ്റി കൊണ്ടുവന്ന മുട്ടയാണ്. ഇവിടെ ഇങ്ങ് നാടൻ മുട്ട കിട്ടാണ്ടല്ല കേട്ടോ. ഞാൻ വീട്ടിലിഷ്ടം പോലെ പത്ത് മുപ്പത് കോഴി ഇവിടെ ഉണ്ടായിരുന്നത് ഇവരങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു മുട്ട ഉണ്ടെങ്കിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ
അയ്യേ, എന്നാ അവിടെ പോയിട്ട് അവിടെ കൊണ്ടുണ്ടാക്കിയിരുന്നു.
അത് സാറില്ലേ പത്തിരുപത്തഞ്ച് മുട്ട അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താ ഞാൻ ഓർത്തതാ, ഞാൻ പറയാനതാ. അപ്പം അമ്മ നാട്ടിൽ നിന്ന് അപ്പം മുട്ട കോഴി മുട്ട ഇടൽ കുറവാ തോന്നുന്നു. അമ്മ വേറെ എവിടെ നിന്നോ സംഘടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ചിലപ്പോൾ കോഴി ഇട്ട് തന്നെയാവും. അമ്മയ്ക്ക് ഈ കണ്ണുദോഷത്തിന് നല്ല വിശ്വാസം. എൻ്റെ ചുണ്ട് നോക്കൂ, ഹനുമാന്റെ മാതിരിയായി എൻ്റെ ചുണ്ട്. എന്താ അങ്ങനെ ഈ കാറ്റുകാലത്ത് പൊടി അടിക്കുമ്പോഴാ തോന്നുന്നു കൂടുതൽ പ്രശ്നം. ഏട്ടാ ഈ കോഴിമുട്ടയും കാടമുട്ടയും ഒരുമിച്ച് മിക്സ് ചെയ്യാൻ പാടുമോ കുത്തിപ്പൊരി ഉണ്ടാക്കുമ്പോ?
ഉം.
പാടില്ല. അല്ലെങ്കിൽ കാടമുട്ട പൊട്ടിയാലും ഉണ്ടല്ലോ സ്കിന്നിന് നല്ലതുണ്ടാവും. പിന്നെ ചിലത് പുറത്തേക്ക് പോകും.
രണ്ടും കൂടി ഒന്നിച്ചാ.
ഇല്ലല്ല, വേറെ വേറെ ആക്കി തരാം. പൊട്ടിയത് മാത്രം എടുക്കുള്ളൂ കേട്ടോ മോനെ. പൊട്ടിയത് അപ്പൊ ഒക്കെ പോയി കളയേ വേണം. കാടമുട്ട പൊട്ടിയതൊക്കെ പോയി കളഞ്ഞാൽ മതി. ഇനിയിപ്പോ യെസ് കാണുന്നുണ്ടോ? എനിക്കിവിടെ സ്റ്റാൻഡൊന്നും കൊണ്ടുവെക്കാനുള്ള ടൈമില്ല. ആ നമ്മൾ എന്തൊക്കെയാ അത് ആദ്യം മുട്ട വറുത്ത് കൊടുക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയാം ഞാൻ. ഏട്ടാ മുട്ട വറുക്കണ പച്ചമുളക് ഇടണോ? ഏട്ടാ പച്ചമുളക് ഇടണ്ടല്ലോ, കുരുമുളക് ഇടാല്ലേ? അതെ, കാണാനില്ല അല്ലേ? ഞമ്മളെ കൊണ്ടുവന്ന സാധനങ്ങളിൽ ഇങ്ങനെ വെച്ചാൽ കാണാണ്ടോ? നോക്കണത് കാണാം, പക്ഷെ ഇന്നെ കാണില്ല അല്ലേ? ഷെഡോ, ഇന്നെ കാണുന്ന മാതിരി ഇപ്പൊ സ്റ്റാൻഡ് തന്നെ വെക്കേണ്ടി വരും. ഒരു മിനിറ്റ് കേട്ടോ,
ഭയങ്കര സ്നേഹം.
എന്നെ കാണാണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കാം. വീഡിയോ ആ ചേട്ടന്റെ സ്നേഹമല്ലേ, അതിനവള് ഭാഗ്യം ചെയ്തോളാണ്. അത്ര സ്നേഹമുള്ള.
കുറച്ച് കൂടുതൽ കേട്ടോ, കല്യാണം വരുന്നുണ്ട്.
ഞാൻ ദേ ഇപ്പൊ ഞങ്ങള് വാങ്ങിച്ചിട്ട് വന്ന ഉള്ളി എടുത്തിട്ടേ മുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കട്ടെ. ഫാസ്റ്റായിട്ട് കൊടുക്കാം, അത് ഫാസ്റ്റായിട്ട് കൊടുക്കണം. ഇത് കുക്കുമ്പർ ഫാസ്റ്റായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാം, കാണിച്ചു തരാം. അയ്യോ കത്തി എവിടെ?
ഇപ്പോൾ സമയം പത്ത് മണിയെങ്ങാണ്ട് ആവാറായി. ഇനി ചിക്കൻ ഉണ്ടാക്കി ചോറ് വെച്ച് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഫിഷും റെഡിയാക്കിയിട്ടാണ് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ എൻ്റെ വീഡിയോ എടുക്കുക. വീഡിയോ എടുക്കുന്ന ഒരു സാഹസികത തന്നെ കേട്ടോ. നല്ലോണം ആവട്ടെ. ഇവിടെ കുറച്ച് മൊരിയണം. ഇവിടെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടന്നാൽ മതി. കുറച്ച് മൊരിയണം.
അങ്ങനെ ചോറ്, മീൻകറി, മീൻ വറുത്തത്, കക്ക കക്ക നാളെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു.
എന്നാ എന്തിനാ?
വെയ്യാണ്ടായി. ഇനി സമയം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ സമയം പതിനൊന്ന് മുപ്പത്തഞ്ച്. ഇനി പത്ത് മിനിറ്റും കൂടെ മതി പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇനി എന്നെ കാണിച്ചു തരാം. ഞാൻ നിന്ന് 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 എൻ്റെ നടു പരുവായി. ഇനി ഫുഡ് വിശപ്പില്ല, വിശപ്പ് പോയി. ഇനിയിപ്പോൾ അമ്മ ഫുഡ് സെർവ് ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ചുണ്ട് നോക്കൂ. അങ്ങനെ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം ഇതോടുകൂടി ക്ലോസ്ഡ്. എല്ലാവർക്കും എല്ലാവർക്കും പറ്റണമെന്നില്ല.
നാളെ രാവിലെ നേരത്തെ പോട്ടോ.
സോ അപ്പം അങ്ങനെ ചൂരമീൻ വറുത്തതും ചൂരമീൻ തന്നെ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കി ഞാൻ. കക്കയിറച്ചി ഒക്കെ ക്ലീൻ ചെയ്ത് ഉള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി അതിനൊക്കെ സമയമെടുത്തു. പക്ഷേ അപ്പോഴേക്ക് സമയം കഴിക്കേണ്ട സമയം വൈകി. പിന്നെ എനിക്ക് കാലൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചാണ്. അപ്പോൾ ആയത് കൂട്ടി ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞങ്ങളെല്ലാവരും ടി വി കണ്ടിട്ട് ഫുഡ് കഴിക്കുകയാണ്. ടി വിയിൽ എന്താ ചോദിക്കി, കാർട്ടൂൺ. ഞങ്ങൾ ഞങ്ങൾ കുഞ്ഞാവയോടൊപ്പം കാർട്ടൂൺ കണ്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ ഭയങ്കര അത്യാവശ്യം ഫുഡ് ടേസ്റ്റ് ചെയ്ത് കഴിക്കുന്ന ആളാണ്. അപ്പം ഞാൻ സാവകാശം അവിടെ ഇരുന്ന് മെല്ലെ കുക്ക് ചെയ്യുകയും ചെയ്യും, കുക്ക് ചെയ്ത് നന്നായി ടേസ്റ്റ് ചെയ്യുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇരുന്ന് കുറേ ക്വാണ്ടിറ്റി കഴിച്ചില്ലെങ്കിലും നല്ല രുചിച്ച് കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നല്ല മെഷീൻ വർക്ക് ചെയ്യണവരുണ്ട് അല്ലേ. അപ്പോൾ ചൂരമീൻ്റെ തല എല്ലാം കഴിച്ച് ക്ഷീണിച്ചെങ്കിലും നോക്കുമ്പോൾ ചട്ടിയിൽ ഇങ്ങനെ ചൂരമീൻ്റെ തല കറി വെച്ചതിൻ്റെ തല ഇരിക്കുന്നുണ്ട്. പിന്നെ അതും കൂടി എടുത്ത് ഫിനിഷ് ചെയ്തിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയും പപ്പയും വന്നത്തെ ദിവസം ഇതായിരുന്നു കേട്ടോ വീഡിയോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് ഞാൻ നെക്സ്റ്റ് ഡേയ്സായിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata, bye bye.